നടിയെ തട്ടിക്കൊണ്ടുപോയി ബലാത്സംഗം ചെയ്ത കേസിൽ വരുന്ന ഡിസംബർ 8-ന് അന്തിമ വിധി പ്രസ്താവിക്കുമ്പോൾ അവസാനിക്കുന്നത് 8 വർഷത്തിലധികം നീണ്ടുനിന്ന വിചാരണയാണ്. 281 സാക്ഷികൾ, 142 തൊണ്ടിമുതലുകൾ. സാക്ഷി വിസ്താരത്തിന് മാത്രം 438 ദിവസമെടുത്തു. വിചാരണ തുടങ്ങിയ ശേഷവും കൂടുതൽ വെളിപ്പെടുത്തലുകളും തെളിവുകളും കോടതിയിലെത്തി. വാദവും പ്രതിവാദവും ഉൾപ്പെടെയുള്ള എല്ലാ വിചാരണ നടപടികളും കഴിഞ്ഞ ഏപ്രിൽ 11-ന് പൂർത്തിയായി. വാദത്തിൽ വ്യക്തത വരുത്താനായി 27-ാം തവണയും കേസ് മാറ്റിവെക്കേണ്ടി വന്നു കോടതിക്ക്. ഈ നീണ്ട കാലം അത്രയും സമൂഹത്തിൽ വലിയ ചർച്ചാ വിഷയമായിരുന്ന, നടി ആക്രമിക്കപ്പെടുന്നതിന് മുൻപും ശേഷവും എന്ന തരത്തിൽ മലയാള സിനിമാ ലോകത്തെ അടയാളപ്പെടുത്തേണ്ടി വന്ന കേസിലെ വിധി പ്രതികളിൽ ഒരാളായ ദിലീപിന്റെ ഭാവി അടക്കമുള്ള കാര്യങ്ങളിൽ നിർണായകമാണ്. കോടതി നടപടികളുടെ നാൾവഴികൾ അറിയാം. ഇന്ത്യൻ നീതിന്യായ ചരിത്രത്തിലെ ഏറ്റവും സങ്കീർണവും വിവാദപരവുമായ വിചാരണകളിൽ ഒന്നാണ് നടിയെ തട്ടിക്കൊണ്ടുപോയി ബലാത്സംഗം ചെയ്ത കേസിലേത്. 2017 ഫെബ്രുവരി 17-ന് തൃശൂരിലെ ഷൂട്ടിങ്ങിനു ശേഷം ഡബ്ബിങ്ങിനായി എറണാകുളത്തേക്ക് വരുമ്പോഴാണ് മലയാളത്തിലെ ശ്രദ്ധേയായ നടി ആക്രമിക്കപ്പെടുന്നത്. രാത്രി 9 മണി കഴിഞ്ഞിരുന്നു. സുനിൽ NS എന്ന Pulsar Suni, Martin Antony, B Manikandan, VP Vijeesh, H Saleem എന്ന വടിവാൾ സലീം ഇവരടങ്ങിയ സംഘം നടിയെ തട്ടിക്കൊണ്ടുപോയി. ഓടുന്ന വാഹനത്തിൽ 2 മണിക്കൂർ നീണ്ട ലൈംഗികാതിക്രമം നടത്തി. pulsar suni ഈ ദൃശ്യങ്ങൾ മൊബൈലിൽ പകർത്തി. കാക്കനാട് ഭാഗത്ത് നടിയെ ഇറക്കിവിട്ട ശേഷം അക്രമികൾ കാറിൽ രക്ഷപ്പെടുകയായിരുന്നു എന്നാണ് പ്രോസിക്യൂഷൻ കേസ്. ഡയറക്ടർ ലാലിന്റെ വീട്ടിലെത്തിയ യുവനടി പോലീസിനെ വിവരം അറിയിച്ചു. അതേ ദിവസം നെടുമ്പാശ്ശേരി പോലീസ് സ്റ്റേഷനിൽ കേസ് രജിസ്റ്റർ ചെയ്യപ്പെടുന്നു. IPC 120B criminal ഗൂഢാലോചന, 366 kidnapping, 376D gang rape, 354, 354B സ്ത്രീത്വത്തിന്റെ അന്തസ് ഹനിക്കൽ, 506 ക്രിമിനൽ ഭീഷണി, IT act section 66E, 67, 67A ഉൾപ്പെടെ ചുമത്തിയായിരുന്നു കേസ്. ഫെബ്രുവരി 18-ന് ഡ്രൈവർ മാർട്ടിൻ ആന്റണിയെ അറസ്റ്റ് ചെയ്തു. 19-ന് വടിവാൾ സലീം, പ്രദീപ് എന്നിവർ കൂടി അറസ്റ്റിലായി. തൊട്ടടുത്ത ദിവസം മണികണ്ഠനെ അറസ്റ്റ് ചെയ്തു. ഫെബ്രുവരി 23-ന് കോടതിയിൽ കീഴടങ്ങാൻ എത്തിയപ്പോൾ ഒന്നാം പ്രതി പൾസർ സുനിയും അറസ്റ്റിലായി. pulsar suni ജയിലിൽ വെച്ച് ദിലീപിന് എഴുതിയ കത്താണ് ഗൂഢാലോചനയുടെ ആദ്യ തെളിവ്. ജയിലിലെ സുനിയുടെ സംഭാഷണങ്ങളുടെയും മറ്റ് തെളിവുകളുടെയും അടിസ്ഥാനത്തിൽ ദിലീപിനെ കേസിൽ പ്രതി ചേർത്തു. 2017 ജൂൺ 28-ന് കേസുമായി ബന്ധപ്പെട്ട് ദിലീപിനെ ചോദ്യം ചെയ്തു. ജൂലൈ 10-ന് അറസ്റ്റ്. 85 ദിവസം ജുഡീഷ്യൽ കസ്റ്റഡിയിലായിരുന്ന ദിലീപിന് ഒക്ടോബർ 8-ന് കോടതി ജാമ്യം അനുവദിച്ചു. 2017 ഡിസംബറിൽ ക്രൈംബ്രാഞ്ച് സമർപ്പിച്ച 650 പേജുള്ള കുറ്റപത്രത്തിൽ 12 പ്രതികളാണ് ഉണ്ടായിരുന്നത്. പിന്നീട് അനുബന്ധ കുറ്റപത്രത്തിൽ ദിലീപിന്റെ സഹോദരൻ അനൂപ്, സഹോദരി ഭർത്താവ് സുരാജ്, വ്യവസായി ജി ശരത് എന്നിവരും പ്രതി ചേർക്കപ്പെട്ടു. dileep എട്ടാം പ്രതി. കേസിൽ പ്രധാന സാക്ഷിയായത് മഞ്ജു വാര്യരും. നെടുമ്പാശ്ശേരി പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിലെ അന്വേഷണം പൂർത്തിയാക്കിയത് ക്രൈംബ്രാഞ്ചാണ്. ക്രൈംബ്രാഞ്ച് DYSP Baiju K പൗലോസ് ആയിരുന്നു അന്വേഷണ ഉദ്യോഗസ്ഥൻ. അനുബന്ധ കുറ്റപത്രം അനുസരിച്ച് ബലാത്സംഗ ഗൂഢാലോചന കേസിലാണ് ദിലീപിനെ പ്രതി ചേർത്തത്.
2018 മാർച്ച് 8-ന് കേസിലെ വിചാരണ നടപടികൾ ആരംഭിച്ചു. ഡൽഹിയിലെ നിർഭയ സംഭവത്തേക്കാൾ പ്രഹരശേഷിയുള്ള തെളിവുകൾ ഈ കേസിനുണ്ടെന്നായിരുന്നു പ്രോസിക്യൂഷൻ കോടതിയെ അറിയിച്ചത്. കോടതി നടപടികൾ രഹസ്യമായി വേണമെന്നും പ്രോസിക്യൂഷൻ ആവശ്യപ്പെട്ടിരുന്നു. 281 സാക്ഷികളെ വിസ്തരിച്ച കോടതി 1700 രേഖകൾ പരിഗണിച്ചു. കോവിഡ് ലോക്ക്ഡൌൺ മൂലം 2 വർഷത്തോളം വിചാരണ തടസ്സപ്പെട്ടിരുന്നു. തെളിവ് നശിപ്പിക്കലും സാക്ഷികളെ സ്വാധീനിക്കാൻ ശ്രമിക്കലും അടക്കം നിരവധി ആരോപണങ്ങളുടെ കാലയളവ് കൂടിയായിരുന്നു ഇത്. ബന്ധപ്പെട്ട കേസിൽ ദിലീപിന്റെ അഭിഭാഷകൻ അഡ്വക്കേറ്റ് രാമൻ പിള്ളയ്ക്ക് ക്രൈംബ്രാഞ്ച് നോട്ടീസ് നൽകുകയും ചെയ്തിരുന്നു. 2019 നവംബർ 29-ന് 6 മാസത്തിനകം വിചാരണ പൂർത്തിയാക്കാൻ സുപ്രീം കോടതി നിർദ്ദേശം നൽകിയിരുന്നെങ്കിലും ഈ സമയപരിധി ഒന്നും തന്നെ പാലിക്കപ്പെട്ടില്ല. അതിജീവിത ആക്രമിക്കപ്പെട്ട ദൃശ്യങ്ങളടങ്ങിയ മെമ്മറി കാർഡ് കസ്റ്റഡിയിലിരിക്കെ തുറന്നു പരിശോധിക്കപ്പെട്ടതും വലിയ വിവാദമായി. 28 സാക്ഷികൾ മൊഴിമാറ്റിയതും വിവാദമായിരുന്നു. വിചാരണയ്ക്കിടെ പ്രോസിക്യൂഷൻ സാക്ഷികളായ 22 പേർ പൊതുവെ കൂറുമാറി. സിനിമാ താരങ്ങളായ സിദ്ദീഖ്, ഭാമ, ഇടവേള ബാബു, ബിന്ദു പണിക്കർ എന്നിവർ പ്രാരംഭത്തിൽ ദിലീപിനെതിരെ മൊഴി നൽകിയെങ്കിലും പിന്നീട് ഇത് മാറ്റി പറയുകയായിരുന്നു. സാക്ഷി വിപിൻ ലാൽ, ജെൻസൺ തുടങ്ങിയവരെ ഭീഷണിപ്പെടുത്തിയതായും പരാതികൾ ഉയർന്നു. ദിലീപിന്റെ അഭിഭാഷകന്റെ നിർദ്ദേശപ്രകാരം സഹതടവുകാരൻ വിളിച്ച് മൊഴി മാറ്റാൻ 25 ലക്ഷം രൂപയും 5 സെന്റ് ഭൂമിയും വാഗ്ദാനം ചെയ്തുവെന്ന് ജെൻസൺ പോലീസിനോട് പറഞ്ഞു. കേസിലെ മറ്റൊരു പ്രധാന സാക്ഷി അന്തരിച്ച MLA PT തോമസിനെ മൊഴി നൽകാതിരിക്കാൻ സ്വാധീനിക്കാനുള്ള ശ്രമങ്ങളും ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ ഭാര്യയും തൃക്കാക്കര MLA-യുമായ ഉമാ തോമസ് പിന്നീട് ഇക്കാര്യം വെളിപ്പെടുത്തി രംഗത്ത് വരികയും ചെയ്തു. 2021 ഡിസംബറിൽ പുതിയ വെളിപ്പെടുത്തലുകളും തെളിവുകളുമായി ദിലീപിന്റെ മുൻ സുഹൃത്തും സംവിധായകനുമായ ബാലചന്ദ്രകുമാർ അന്വേഷണ ഉദ്യോഗസ്ഥരെ സമീപിച്ചതിനെ തുടർന്ന് വിചാരണ നിർത്തിവെക്കേണ്ടി വന്നു. നടിയെ ആക്രമിക്കുന്ന വീഡിയോ dileep കണ്ടിട്ടുണ്ടെന്നും പോലീസ് ഉദ്യോഗസ്ഥരെ കൊല്ലാൻ വരെ പദ്ധതി ഇട്ടുവെന്നും അദ്ദേഹം വെളിപ്പെടുത്തി. ഓഡിയോ ക്ലിപ്പ് അടക്കം തെളിവായി നൽകിയിരുന്നു. 2022 ജനുവരിയിൽ ബാലചന്ദ്രകുമാറിന്റെ വെളിപ്പെടുത്തലിനെ തുടർന്ന് ആലുവയിലെ വ്യവസായി ജി ശരത്തിനെ 13-ാം പ്രതിയായി കേസിൽ ഉൾപ്പെടുത്തി വിചാരണ പുനരാരംഭിച്ചു. രോഗബാധിതനായ ബാലചന്ദ്രകുമാർ സാക്ഷിമൊഴി നൽകി പിന്നാലെ മരിക്കുകയും ചെയ്തു. pulsar suniക്ക് കഴിഞ്ഞ വർഷം സെപ്റ്റംബറിലാണ് സുപ്രീം കോടതി ജാമ്യം അനുവദിച്ചത്. 2018, 2020, 22 വർഷങ്ങളിൽ ദിലീപിന്റെ ജാമ്യം റദ്ദാക്കാൻ ക്രൈംബ്രാഞ്ച് ഹർജികൾ നൽകിയെങ്കിലും ഹൈക്കോടതി ഇത് തള്ളുകയായിരുന്നു. 2024 ഡിസംബർ 11-നാണ് അന്തിമവാദം തുടങ്ങിയത്. 6.5 വർഷത്തോളം വിചാരണ നീണ്ടുനിന്നത് കടുത്ത വിമർശനങ്ങൾക്ക് ഇടയാക്കിയിരുന്നു. വിചാരണ പൂർത്തിയാക്കും മുൻപ് 2 പ്രോസിക്യൂട്ടർമാർ രാജിവെച്ചു. മൂന്നാമതായി ചുമതലയേറ്റ സ്പെഷ്യൽ പ്രോസിക്യൂട്ടർ V അജയകുമാറാണ് സാക്ഷി വിസ്താരം പൂർത്തിയാക്കിയത്. എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് ജഡ്ജിയായിരുന്ന ഡോക്ടർ കൗസർ എടപ്പഗത്താണ് വിചാരണ നടപടികൾ തുടങ്ങിയത്. എന്നാൽ വനിതാ ജഡ്ജി വേണമെന്ന നടിയുടെ അപേക്ഷ പരിഗണിച്ച് അന്ന് എറണാകുളം ജില്ലയിലെ ഏക വനിതാ ജഡ്ജിയായിരുന്ന അഡീഷണൽ സെഷൻസ് കോടതി ജഡ്ജി ഹണി എം വർഗീസിന്റെ കോടതിയിലേക്ക് കേസ് വിചാരണക്കായി മാറ്റുകയായിരുന്നു.
ഇതിനിടെ ജഡ്ജിക്ക് സ്ഥാനക്കയറ്റം ലഭിച്ചതിനാൽ വിചാരണ പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയിലേക്ക് വീണ്ടും മാറ്റി. അഭിഭാഷകരായ 11-ാം പ്രതി പ്രതീഷ് ചാക്കോ, രാജു ജോസഫ് എന്നിവരെ കുറ്റപത്രത്തിൽ നിന്ന് ഒഴിവാക്കിയാണ് വിചാരണ തുടങ്ങിയത്. ആദ്യ പ്രതിപട്ടികയിലുണ്ടായിരുന്ന 10-ാം പ്രതി വിഷ്ണുവിനെ പ്രോസിക്യൂഷൻ മാപ്പു സാക്ഷിയാക്കി. സാക്ഷി വിസ്താരത്തിന് മാത്രം 438 ദിവസം വേണ്ടി വന്നു. 294 ദിവസം കൂടി എടുത്താണ് മറ്റ് നടപടിക്രമങ്ങൾ പൂർത്തിയാക്കിയത്. പ്രതിഭാഗം 221 രേഖകൾ ഹാജരാക്കി. കേസിൽ 28 പേർ മൊഴിമാറ്റി. 50-ലധികം തവണയാണ് വിചാരണ മാറ്റിവെക്കേണ്ടി വന്നത്. അവസാന വാദം മാത്രം 27 തവണ മാറ്റി. കോവിഡ് ലോക്ക്ഡൌൺ മാത്രമായിരുന്നില്ല, സാക്ഷി പരിശോധനകളുടെ ദൈർഘ്യം, അഡീഷണൽ അന്വേഷണം, നിയമവാദങ്ങൾ തുടങ്ങിയവയും വിചാരണ നീളാൻ കാരണമായി. ദിലീപിന്റെ അപേക്ഷകളാണ് കാലതാമസത്തിന് കാരണമെന്നായിരുന്നു സർക്കാരിന്റെ വാദം. ഇതിനിടെ കോടതി രേഖകൾ കോടതിയുടെ സേഫ് കസ്റ്റഡിയിൽ നിന്ന് നഷ്ടപ്പെട്ടതും മുദ്രവെച്ച കവറിൽ സൂക്ഷിച്ചിരുന്ന കുറ്റകൃത്യത്തിന്റെ ദൃശ്യങ്ങളടങ്ങിയ മെമ്മറി കാർഡ് തുറന്ന് പരിശോധിക്കപ്പെട്ടതും നിയമ സംവിധാനത്തിന്റെ വിശ്വാസ്യതയെ തന്നെ ചോദ്യം ചെയ്യുന്നതായിരുന്നു. 2025 ആയപ്പോഴേക്കും എല്ലാ പ്രതികളും ജാമ്യത്തിലിറങ്ങി. കേസിൽ CBI അന്വേഷണം ആവശ്യപ്പെട്ട് dileep ഹർജി നൽകിയിരുന്നെങ്കിലും ഇക്കഴിഞ്ഞ ഏപ്രിലിൽ ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് അത് തള്ളിയിരുന്നു. 2025 നവംബർ 25-ന് എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതി കേസ് വിധി പറയാൻ മാറ്റി. എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് ജഡ്ജി ഹണി എം വർഗീസാണ് വിചാരണ നടപടി പൂർത്തിയാക്കിയത്. ഇതിനിടെ കേസിലെ മൂന്നാം പ്രതി ബി മണികണ്ഠൻ കൈഞ്ഞരമ്പ് മുറിച്ച് ജീവനൊടുക്കാൻ ശ്രമിച്ചു. മദ്യലഹരിയിലായിരുന്നു എന്നാണ് റിപ്പോർട്ടുകൾ. pulsar suni ഒന്നാം പ്രതിയും നടൻ dileep എട്ടാം പ്രതിയുമായ കേസിൽ മണികണ്ഠനടക്കം 9 പ്രതികളാണ് നിലവിലുള്ളത്. ദേശീയ ശ്രദ്ധ നേടിയ കേസിലൊടുവിൽ ഡിസംബർ 8-ന് വിധി വരും. dileep അടക്കമുള്ള എല്ലാ പ്രതികളും നേരിട്ട് ഹാജരാകണമെന്ന് കോടതി അറിയിച്ചിട്ടുണ്ട്. കേസിന്റെ നാൾവഴി മാത്രമല്ല, ഇരയിൽ നിന്ന് അതിജീവിതയിലേക്കുള്ള യാത്ര കൂടിയാണ് അടയാളപ്പെടുത്തുന്നത്. അസാമാന്യ ഉൾക്കരുത്തോടെ ഉറച്ച ബോധ്യങ്ങളിൽ നിലയുറപ്പിച്ച അവസാനം വരെ നടത്തിയ പോരാട്ടങ്ങൾക്കൊടുവിൽ ലഭിക്കുന്നത് നീതിയാണോ? കാത്തിരിക്കാം.